ഇത്തവണ നമ്മൾ വോട്ട് ചെയ്യുന്നത് ഭാരതത്തിന്റെ ആത്മാവിനെ തിരിച്ചുപിടിക്കാൻ വേണ്ടിയാണെന്ന് അച്ചു ഉമ്മൻ അഭിപ്രായപ്പെട്ടു. കാടുകുറ്റി പഞ്ചായത്തിലെ വിവിധ ബൂത്തുകളുടെ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ ദ്രോഹിക്കുവാൻ മത്സരിക്കുന്ന രണ്ട് സർക്കാരുകൾക്കെതിരെ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്നും ഒരു കാരണവശാലും വോട്ട് ചെയ്യാതിരിക്കരുതെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു. യോഗത്തിൽ കാടുകുറ്റി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് ഐക്കണ്ണത്ത് അധ്യക്ഷത വഹിച്ചു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന്റെ ഭാര്യ ഷെർലി ബെന്നി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലീന ഡേവിസ്, പഞ്ചായത്ത് അംഗങ്ങളായ മോളി തോമസ്, മനോജ് കെ സി, മേഴ്സി ഫ്രാൻസിസ്, ഫ്രാൻസിസ് പിൻഹിറോ തുടങ്ങിയവർ സംസാരിച്ചു.
അവർ പതുക്കെ ലൈൻ ഒന്ന് മാറ്റി. ഒരു സ്ഥാനാർത്ഥി വളരെ വികാരത്തോടെ വിഷമത്തോടെ മാധ്യമങ്ങളോട് പറയുന്ന കേട്ടു, എനിക്കെതിരെ സൈബർ ആക്രമണമുണ്ടായി, ഒരു പ്രത്യേകതരം ക്ലിപ്പിറങ്ങി എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന കേട്ടു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞത് മാറ്റി പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്ന് അവരുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞു അതുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ഉറച്ചു നിൽക്കുക. അല്ലെങ്കിൽ നുണ പറയാൻ നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ ഒരു കൂടിയാലോചനയോടുകൂടി നിങ്ങൾ.